Healing Prayers രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രതീക്ഷകൾ തകർന്നവർക്ക്, പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക്, മനസ്സിന് അല്പം ആശ്വാസം വേണ്ടിയവർക്ക്, നാളെയെക്കുറിച്ചുള്ള ആകുലതകൾ പേറുന്നവർക്ക്, മറ്റാർക്കും മറ്റൊന്നിനും പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോയവർക്ക്, നാളുകളായി നല്ല ഉറക്കം നഷ്ടപ്പെട്ടവർക്ക് ആശ്വാസം നൽകുന്ന ഏക രക്ഷകനായ യേശു ക്രിസ്തുവിലേക്ക് നമ്മുടെ മനസ്സും ശരീരവും അന്തരാത്മാവിനെയും ഈ രാത്രിയിൽ സമർപ്പിക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൽ നിങ്ങൾക്ക് രക്ഷയുണ്ട്. അതുതന്നെയാണ് ക്രിസ്മസ് നമുക്ക് നൽകുന്ന സന്ദേശം. ഈ ക്രിസ്മസിന് ഒരുങ്ങുന്ന നമ്മുടെ മനസ്സിൽ ഒരു ആശ്വാസമായി, ഒരു പ്രതീക്ഷയായി, രക്ഷയായി ഉയരാൻ ക്രിസ്തുവിന് നമ്മുടെ ഹൃദയത്തിൽ, മനസ്സിൽ, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഇടം കൊടുക്കാം. നമ്മുടെ ഈ ദുരവസ്ഥയിൽ നിന്ന് കരകയറ്റുവാൻ ക്രിസ്തുവിനു മാത്രമേ നമ്മെ സഹായിക്കാൻ സാധിക്കുകയുള്ളൂ. ആ ക്രിസ്തുവിൻ്റെ മുൻപിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. ഈ രാത്രിയിൽ നമ്മെ തന്നെ അവൻ്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. സുഖമായ നിദ്രയ്ക്കും നിങ്ങളെ ഭാരപ്പെടുത്തുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന കർത്താവിലേക്ക് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നാളത്തെ ദിനങ്ങളെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട എന്ന് അരുളി ചെയ്ത ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്രയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് സമാധാനത്തോടെ ഉറങ്ങാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 61-ാം അധ്യായം 1-2 വാക്യങ്ങൾ. ദൈവമായ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേൽ ഉണ്ട്. പീഡിതരെ സദ്വാർത്ത അറിയിക്കുന്നതിന് അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഹൃദയം തകർന്നവരെ ആശ്വസിപ്പിക്കാനും തടവുകാർക്ക് മോചനവും ബന്ധിതർക്ക് സ്വാതന്ത്ര്യവും പ്രഖ്യാപിക്കാനും കർത്താവിൻ്റെ കൃപാവത്സരവും നമ്മുടെ ദൈവത്തിൻ്റെ പ്രതികാര ദിനവും പ്രഘോഷിക്കാനും വിലപിക്കുന്നവർക്ക് സമാശ്വാസം നൽകാനും എന്നെ അയച്ചിരിക്കുന്നു.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പൂർണ്ണമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്കു വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് വരെ നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു, ഞങ്ങളെ അനുഗ്രഹിച്ചു. വലിയ അപകടങ്ങളിൽ നിന്ന്, വലിയ ദുരന്തങ്ങളിൽ നിന്ന്, വലിയ പ്രശ്നങ്ങളിൽ നിന്ന് കർത്താവേ, ഈ സഹോദരി സഹോദരങ്ങളെ നീ രക്ഷിച്ചു. ഞങ്ങളുടെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിൻ്റെയും മേൽ നിന്റെ കാരുണ്യവും നിന്റെ സംരക്ഷണവും എപ്പോഴും നൽകുന്നതിനെ ഓർത്ത് ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകരുടെ ജീവിതത്തെ നീ കാത്തു പരിപാലിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ നീ അനേകർ നിന്റെ സാക്ഷികളായി മാറാൻ നീ അനുഗ്രഹിക്കുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ ആത്മാർത്ഥമായി ആവശ്യബോധത്തോടെ പ്രാർത്ഥിച്ച ആരും ഇന്ന് വരെ നിരാശയിലേക്ക് മടങ്ങിയിട്ടില്ല. എന്തെന്നാൽ നീ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണ്. നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന, രാവും പകലും നിന്നെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ ഹൃദയത്തെ പരിശോധിച്ചറിഞ്ഞ് അവരുടെ നിലവിളി കേൾക്കാൻ ശക്തമായ കാതുകൾ തുറന്നിരിക്കുന്ന ദൈവമാണ് നീ. കർത്താവേ, നിന്നോട് സഹായം ചോദിക്കുന്നവർക്ക് സഹായഹസ്തം നീട്ടുന്ന ശക്തനായ ദൈവമാണ് നീ. അതിനാൽ തന്നെ ഇന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുമ്പോൾ, ഞങ്ങൾ നിന്നോട് നിലവിളിക്കുമ്പോൾ, ഞങ്ങൾ നിന്നോട് യാചിക്കുമ്പോൾ, ഉത്തമനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നി ഞങ്ങളുടെ ആവശ്യങ്ങളിൽ ഇടപെട്ട് ഞങ്ങളെക്കൊണ്ട് അസാധ്യമെന്ന് തോന്നുന്ന ഈ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ നീ നിന്റെ ശക്തി അയച്ച് ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഈ രാത്രിയിൽ വേദനിക്കുന്ന ഹൃദയത്തോടെ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന, പ്രതീക്ഷ നഷ്ടപ്പെട്ട ഞങ്ങൾക്ക്, പ്രത്യാശ തകർന്നു പോയവർക്ക്, ഉദ്ദേശിച്ച കാര്യങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നടക്കായിക കാരണം സകലതും നഷ്ടപ്പെട്ട ഒരു വേദനയിൽ കഴിയുന്നവർക്ക്, കർത്താവേ, നാളെക്കുറിച്ച് ഓർക്കുമ്പോൾ അരക്ഷിതാവസ്ഥ തോന്നുന്ന അവസ്ഥയുള്ളവർക്ക് നീ ഒരു ദീപമായി, ദീപ്തിയായി ഈ രാത്രിയിൽ വരണമേ. അന്ധകാരത്തിൽ സ്ഥിതി ചെയ്തിരുന്നവർക്ക് ഒരു ദീപ്തി ഉദയം ചെയ്തു എന്നരുളി ചെയ്യപ്പെട്ടിട്ടുണ്ടല്ലോ. കർത്താവേ, ഇന്ന് പീഡിതർക്ക് ആശ്വാസം നൽകുവാൻ, ഹൃദയം തകർന്നവർക്ക് ആശ്വാസം നൽകുവാൻ, തടവുകാർക്ക് മോചനം നൽകുവാൻ, ബന്ധിതർക്ക് സ്വാതന്ത്ര്യം നൽകുവാൻ, കർത്താവ് എന്നെ അഭിഷേകം ചെയ്ത് ഈ സഹോദരി സഹോദരങ്ങൾക്ക് നിത്യമായ സന്തോഷത്തിന്, സമാധാനത്തിന് കാരണമായ ഒരു ജീവിതം നൽകുന്നതിനെ ഓർത്ത് കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ജീവിതം അങ്ങയിൽ സംതൃപ്തി കണ്ടെത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്നിൽ ഞങ്ങൾ സന്തോഷം കണ്ടെത്താൻ, നിന്നിൽ ഞങ്ങൾ ആനന്ദിക്കുവാൻ, നിന്നിൽ ഞങ്ങൾ സമാധാനം കണ്ടെത്തുവാൻ കർത്താവായ യേശുവെ, ഈ രാത്രിയിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരോടും കൂടെ നീ ഉണ്ടാകണമേ. എന്തെന്നാൽ നിനക്ക് മാത്രമേ ഞങ്ങളെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ നിന്ന് കരകയറ്റാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന പ്രശ്നങ്ങൾ, ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ, വർഷങ്ങളായി നടക്കാൻ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ, കർത്താവെ, അനേക നാളായി ഞങ്ങൾ പരിശ്രമിച്ചിട്ടും ചില കാര്യങ്ങളിൽ ഒരു തീർപ്പ് കൽപ്പിക്കാതെ പോന്ന അവസ്ഥ, ഈ അവസ്ഥയിൽ നീ ഇടപെട്ട് എല്ലാ കാര്യങ്ങളിലും മുന്നോട്ട് നടക്കാൻ, മുന്നോട്ട് പോകാൻ, ധീരമായി പൊരുതുവാൻ കർത്താവിൻ്റെ സാന്നിധ്യവും ശക്തിയും ഞങ്ങൾക്ക് വിജയം നൽകും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവെ, ഞങ്ങളല്ല, നീയാണ് ഞങ്ങൾക്ക് മുൻപേ പോയി ഞങ്ങളുടെ ജീവിതത്തെ സുഗമമാക്കാൻ, സമാധാനമുള്ളതാക്കാൻ, സന്തോഷമുള്ളതാക്കാൻ ഈ രാത്രിയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ അഭിഷേകം നൽകണമേ. നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പുത്തൻ കൃപാവരങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ നിന്ന് അസ്വസ്ഥതകൾ മാറ്റി, പ്രതികാര ചിന്തകൾ മാറ്റി, എല്ലാവരോടും ക്ഷമിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് ആർക്കും തടസ്സം നിൽക്കാൻ സാധിക്കുകയില്ല. എന്തെന്നാൽ കർത്താവാണ് എൻ്റെ പക്ഷത്ത്. ശക്തനായ ദൈവം എൻ്റെ പക്ഷത്തുള്ളിടത്തോളം കാലം ഈ ലോകം മുഴുവനും എനിക്കെതിരെ മാറിയാലും, എനിക്കെതിരെ തിരിഞ്ഞാലും, എന്നെ ഒറ്റപ്പെടുത്തിയാലും ഞാൻ തളരുകയില്ല, തകരുകയില്ല. എന്തെന്നാൽ സകലത്തിൻ്റെയും സ്രഷ്ടാവായ ദൈവത്തിൻ്റെ കരമാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്. അവിടുന്ന് എന്നെയും താങ്ങി നടത്തുന്നു. ഈ ബോധ്യം ഇന്ന് എനിക്കുള്ളതിനാൽ കർത്താവെ, നിന്നിൽ ഞാൻ ആശ്വാസം കണ്ടെത്തുന്നു. ഏത് പ്രശ്നങ്ങളുടെ ഇടയിലും നിന്നിൽ ഞങ്ങൾ ആശ്വാസം കണ്ടെത്തുന്നു. നിന്നിൽ ഞങ്ങൾ പ്രതീക്ഷയർപ്പിക്കുന്നു. നിന്നിൽ ഞങ്ങൾ പ്രത്യാശയർപ്പിക്കുന്നു. നിന്നിൽ പ്രതീക്ഷയർപ്പിക്കുന്നവർക്ക് ഒരിക്കലും നിരാശരാകേണ്ടി വന്നിട്ടില്ല. അതിനാൽ തന്നെ ഈ രാത്രിയിൽ ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും പ്രത്യാശയും നിന്നിൽ പൂർണ്ണമായി സമർപ്പിച്ച് കർത്താവെ, സുഖമായ നിദ്രയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു.
എൻ്റെ ഈ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾ നല്ല ഉറക്കം കിട്ടി, ആരോഗ്യപരമായ ഉറക്കം കിട്ടി അതിരാവിലെ എഴുന്നേറ്റ് നിന്റെ നാമത്തെ സ്തുതിക്കുവാൻ, നിനക്ക് നന്ദി അർപ്പിക്കുവാൻ വീണ്ടും ഒരു ദിവസം കൂടി ഞങ്ങളുടെ ആയുസ്സിൽ കൂട്ടിച്ചേർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഈ മക്കളെ അലട്ടുന്ന അവരുടെ വിവാഹ പ്രശ്നങ്ങൾ, അവരുടെ ജോലി പ്രശ്നങ്ങൾ, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അവരുടെ കുടുംബ പ്രശ്നങ്ങൾ, അവരുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾ, ഇവയെല്ലാം നിന്നിൽ ഞാൻ ഭാരമേൽപ്പിക്കുന്നു. ഈ രാത്രിയിൽ ഈ മക്കൾക്ക് നീ ഉത്തരം നൽകണമേ. നിന്നെ വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന ഇവരുടെ കണ്ണുനീർ നീ ഒപ്പണമേ. കർത്താവെ, നിനക്കായി കാത്തിരിക്കുന്ന ഈ മക്കളുടെ വിശ്വാസത്തെ നീ ആഴപ്പെടുത്തി തക്ക സമയത്ത് നീ സഹായമയച്ച് ഇവരെ ദുരിതങ്ങളിൽ നിന്ന് കയറ്റണമേ. കർത്താവെ, ഹീലിംഗ് പ്രേയേഴ്സിന്റെ പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന ഈ സഹോദരി സഹോദരങ്ങളിലേക്ക് നിന്റെ കൃപാവരങ്ങൾ ചൊരിയണമേ. കർത്താവായ ദൈവമേ, ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്ത് നിന്റെ സാക്ഷിയായി മാറുന്ന ഈ സഹോദരി സഹോദരങ്ങൾക്ക് നീ പ്രത്യേകം നന്മകൾ നൽകി, അനുഗ്രഹം നൽകി, ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സമയം ഇവരുടെ ഹൃദയത്തിൽ നിന്നുയർന്ന ആ പ്രാർത്ഥന, ആ യാചന നീ കൈക്കൊള്ളണമേ. ഇന്ന് രാത്രിയിൽ നീ ഇവരുടെ ജീവിതത്തെ മാറ്റിമറിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ നീ ഒരു വലിയ അത്ഭുതം ഇന്ന് രാത്രിയിൽ തന്നെ ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേൾക്കുകയും ഉത്തരം നൽകുകയും ചെയ്ത നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ രാത്രിയിൽ ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ കൂടുതൽ അഭിഷേകം പ്രാപിക്കുന്നതിനും ഞങ്ങൾ കൂടുതൽ ശക്തിയുള്ളവരാകുന്നതിനും ഞങ്ങളുടെ ഉള്ളിൽ ദൃഢവിശ്വാസം ലഭിക്കുന്നതിനും ഞങ്ങളുടെ പ്രശ്നങ്ങൾക്ക് കർത്താവിൽ പരിഹാരമുണ്ട് എന്ന ബോധ്യം ലഭിക്കുന്നതിനും മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ. ഈ രാത്രിയിൽ നിന്റെ സംരക്ഷണ വലയത്തിൽ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ദൈവം ദാനമായി നൽകിയ സകല സമ്പത്തിനെയും നന്മകളെയും നീ കാത്തു സൂക്ഷിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിന്റെ ഹൃദയാഭിലാഷങ്ങളെ പരിശോധിച്ചറിഞ്ഞ് നിനക്ക് വേണ്ടി എല്ലാ നന്മകളും നൽകി രക്ഷയുടെ മാർഗം നിന്നെ കാണിച്ച് ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി അവിടുത്തെ പരിപാലനയിൽ നിന്നെ സംരക്ഷിച്ച് കാത്തുപരിപാലിക്കട്ടെ. ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. നാളത്തെ പ്രഭാതത്തിൽ വലിയ നന്മകൾ, അനുഗ്രഹങ്ങൾ, പുതിയ അഭിഷേകം പ്രാപിക്കാൻ വീണ്ടും കർത്താവ് നിന്നെ വിളിച്ചുണർത്തട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുന്ന എല്ലാവരോടും ഇത് പ്രാർത്ഥിക്കുന്ന സകലരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.